രണ്ടായിരത്തി ഇരുപത്തിനാല് നടൻ മോഹൻലാലിനെ സംബന്ധിച്ച് അത്ര മികച്ചതായിരുന്നില്ല. ഒരേ ഒരു സിനിമ മാത്രമാണ് നവംബർ വരെ അദ്ദേഹത്തിൻ്റെതായി പുറത്തിറങ്ങിയത്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മലൈക്കോട്ടൈ വാലിബനായിരുന്നു ആ ചിത്രം. അറുപത്തഞ്ച് കോടി രൂപ ബജറ്റിലിറങ്ങിയ ഈ സിനിമ ബോക്സ് ഓഫീസിൽ അത്ര വിജയം കണ്ടില്ല. വെറും മുപ്പത് കോടി മാത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ കളക്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മോഹൻലാലിൻ്റെതായി മൂന്ന് ചിത്രങ്ങളുണ്ടായിരുന്നു. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ എലോൺ, ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ നേര്, രജനീകാന്ത് ചിത്രം ജയിലർ എന്നിവയായിരുന്നു അവ. ഇതിൽ നേര് മാത്രമായിരുന്നു കഴിഞ്ഞ വർഷം മലയാളത്തിൽ നിന്നുള്ള ഹിറ്റ് സമ്മാനിച്ച മോഹൻലാൽ ചിത്രം. രജനീകാന്ത് ചിത്രം ജയിലർ നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ തമിഴ് ചിത്രമായിരുന്നു. അതിൽ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ടായിരുന്നു മോഹൻലാൽ എത്തിയത്. ഇതുവരെ ലാൽ ചെയ്തതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഗെറ്റപ്പായിരുന്നു ജയിലറിലേത്. ആരാധകർക്കിടയിലും ഏറെ ആവേശമുളവാക്കിയ സിനിമയായിരുന്നു ജയിലർ. ഇതിനൊക്കെ പിന്നാലെയാണ് ഈ വർഷം മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമ വന്നത്. എന്നാൽ ആരാധകരെ പോലും നിരാശപ്പെടുത്തിയ സിനിമയായിരുന്നു അത്. വളരെ ഹൈപ്പ് നൽകിയാണ് ചിത്രം റിലീസ് ചെയ്തത്. എന്നിട്ടും മെച്ചപ്പെട്ട കളക്ഷൻ നേടാൻ സിനിമയ്ക്കായില്ല. ഡിസംബർ ഇരുപത്തഞ്ചിനാണ് മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന ത്രീ ഡി ചിത്രം റിലീസ് ചെയ്യുന്നത്. ലാൽ ആദ്യമായി സംവിധായകന്റെ കുപ്പായം അണിയുന്ന സിനിമ കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ ആരാധകരും ഏറെ പ്രതീക്ഷയോടെയാണ് ഈ സിനിമയെ കാത്തിരിക്കുന്നത്. മോഹൻലാലിന് ഏറെ ഹിറ്റുകൾ സമ്മാനിച്ച ദിവസമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. ആ ദിനത്തിൽ തന്നെയാണ് ബറോസും റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബറോസ് മികച്ച വിജയം നേടുമെന്ന് ആരാധകരും പറയുന്നു. മോഹൻലാൽ തന്നെയാണ് സിനിമയിലെ പ്രധാന കഥാപാത്രമായ ബറോസിനെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിനായി സന്തോഷ് ശിവൻ ക്യാമറയും സന്തോഷ് രാമൻ പ്രൊഡക്ഷൻ ഡിസൈനും നിർവഹിക്കുന്നു. കാര്യങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഹൻലാലിന്റെ വർഷമായി മാറുമെന്ന് ആരാധകർ പറയുന്നത്. അതിന് കാരണവുമുണ്ട്. ഇറങ്ങാനിരിക്കുന്ന സിനിമകൾ തന്നെയാണ് അതിനുള്ള പ്രധാന കാരണം. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ, തുടരും, ഹൃദയപൂർവം, വൃഷഭ തുടങ്ങിയ സിനിമകളാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലാലിൻ്റെതായി പുറത്തിറങ്ങാനിരിക്കുന്നത്. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം മോഹൻലാൽ ഒരു സാധാരണക്കാരന്റെ വേഷത്തിലെത്തുന്നു എന്ന പ്രത്യേകതയുമായിട്ടാണ് തരുൺ മൂർത്തി ചിത്രം തുടരും റിലീസിനൊരുങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുപ്പതിന് ചിത്രം തിയേറ്ററിലെത്തും. ചിത്രത്തിൽ സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് മോഹൻലാൽ എത്തുക. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ പ്രേക്ഷക ശ്രദ്ധ നേടിയ സിനിമകൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. മലയാളത്തിന്റെ എവർഗ്രീൻ കോംബോയായ മോഹൻലാലും ശോഭനയും ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് തുടരും. അതുപോലെ തന്നെ മലയാളത്തിലെ ഏറ്റവും വലിയ ചിത്രമായി ഒരുങ്ങുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ. ലൂസിഫർ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയുടെ രണ്ടാം ഭാഗമായി ഒരുങ്ങുന്ന എമ്പുരാനിൽ വലിയ പ്രതീക്ഷകളാണ് മോഹൻലാൽ ആരാധകർക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തേഴിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എമ്പുരാൻ എത്തും. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിക്കുകയാണ്. മലയാളത്തിലെ എക്കാലത്തെയും എവർഗ്രീൻ കോംബോയായ സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് ഹൃദയപൂർവ്വം. ഹ്യൂമറിന് പ്രാധാന്യമുള്ള കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ചിത്രമായിരിക്കും ഹൃദയപൂർവ്വം. ചിത്രം ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തിയേറ്ററുകളിലെത്തും. നൈറ്റ് ഷിഫ്റ്റ് എന്ന ഷോർട്ട് ഫിലിം ഒരുക്കിയ ടി പി സോനുവാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത്. ഒൻപത് വർഷങ്ങൾക്ക് ശേഷം എത്തുന്ന സത്യൻ അന്തിക്കാട് മോഹൻലാൽ കൂട്ടുകെട്ടിലെ ചിത്രമാണ് ഇത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ എന്നും എപ്പോഴും എന്ന ചിത്രമാണ് മോഹൻലാൽ സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിൽ ഒടുവിൽ പുറത്തിറങ്ങിയത്. നന്ദകിഷോർ സംവിധാനം ചെയ്യുന്ന വൃഷഭ ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് ഒരുങ്ങുന്നത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിലായിരിക്കും റിലീസിനെത്തുക. എ വി എസ് സ്റ്റുഡിയോയുടെ ബാനറിൽ അഭിഷേക് വ്യാസ്, പ്രവീർ സിംഗ്, ശ്യാം സുന്ദർ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അടുത്ത വർഷം ഒക്ടോബർ പതിനാറിന് ചിത്രം തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പുതിയ വിവരം. ഇരുന്നൂറ് കോടി മുതൽ മുടക്കിൽ ഒരുങ്ങുന്ന ചിത്രം ഇമോഷണൽ ഡ്രാമ ജേണറിൽ പെടുന്ന ഒരു അച്ഛനും മകനും ഇടയിലുള്ള ബന്ധം പശ്ചാത്തലമാക്കുന്ന ഒന്നായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനിടെ മഹേഷ് നാരായണന്റെ സംവിധാനത്തിൽ മോഹൻലാൽ മമ്മൂട്ടി ചിത്രം ശ്രീലങ്കയിൽ ചിത്രീകരണം പൂർത്തീകരിക്കുകയാണ്. ആന്റോ ജോസ് ഫിലിം കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഈ സിനിമയുടെ മറ്റു വിവരങ്ങളൊന്നും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഈ വർഷത്തെ വാട്ടവും പലിശയും ലാലേട്ടൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തീർക്കുമെന്നും ഇനി കാണാൻ പോവത് നിജം എന്നുമാണ് ലാലേട്ടന്റെ പുതിയ സിനിമകളെക്കുറിച്ച് ആരാധകർ പറയുന്നത്.